നാരങ്ങ കൂടുതലായിട്ട് കിട്ടിയാൽ നമ്മൾ അച്ചാറിട്ടത് നമ്മൾ ഇതുപോലെയുള്ള വലിയ ബാരലുകളിലാട്ടോ നമ്മൾ കമ്പനികളിലും ചെറിയ ചെറിയ അച്ചാർ യൂണിറ്റ് ചെയ്യുന്ന പ്രസ്ഥാനങ്ങളിലെല്ലാം നമ്മൾ സൂക്ഷിക്കാറ്. ഞങ്ങൾ ഇതുപോലത്തെ ബാരലിലാണ് സൂക്ഷിക്കാറ്. ഇത് കണ്ടോ, ഇതിനകത്ത് വെള്ള കോട്ടിംഗ് ഉള്ള ഇത് തന്നെയായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കണം. അപ്പോൾ കോട്ടിംഗ് ഇല്ലാത്ത ടാങ്കുകളാകുമ്പോൾ നമുക്ക് അതിനകത്ത് എന്താണെന്നറിയില്ല, ഇത് ഒറ്റ ഞാൻ ഇട്ടിട്ട് ഒരെണ്ണം പോലും അങ്ങനെ ശരിക്കും കിട്ടാറില്ല. മാങ്ങയൊക്കെ ഇട്ടുമ്പോൾ ഒക്കെ തന്നെ ശരിക്കും തന്നെ പൂത്തും അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ചീഞ്ഞും ഒക്കെ പോകും. അപ്പോൾ ഇതുപോലത്തെ നല്ല ബാരലാണെങ്കിൽ നമുക്ക് സേഫായിട്ടിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഈ നാരങ്ങ നമ്മൾ അച്ചാറായിട്ട് ഉണ്ടാക്കുന്നത്, ഇതൊരു ഒരു ടാങ്ക് നിറച്ച് നമുക്ക് ഇന്ന് അച്ചാറുണ്ടാക്കണം. ആ അച്ചാർ നമുക്ക് എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം, അതങ്ങനെ നമുക്ക് ആൾക്കാർക്ക് വിൽക്കത്തക്ക രീതിയിൽ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം കേട്ടോ. എന്നാ നമുക്കിന്ന് രാവിലെ എഴുപത് കിലോ നാരങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ കുറേ നാരങ്ങയൊക്കെ മേടിച്ച്, ഇന്നലെ പത്ത് മുന്നൂറ് കിലോ ഒക്കെ മേടിച്ചായിരുന്നു. അപ്പം ഇന്ന് നമുക്ക് എഴുപത് കിലോ നാരങ്ങ കിട്ടി. അത് വന്നിറക്കിയതേ ഉള്ളൂ. നമുക്കത് പൊട്ടിച്ച് നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ നാരങ്ങ പുഴുങ്ങുന്ന ഭാഗമാട്ടോ. ഇപ്പം നല്ല ഫ്രഷായിട്ട് ഇതുണ്ടോ, നല്ല ഒരു കേടുമില്ലാത്ത നല്ല, എപ്പോഴും കേട് നാരങ്ങ ഒന്നും മേടിക്കരുത് കേട്ടോ. ഈ കമ്പം നാരങ്ങ എന്നും പറഞ്ഞൊക്കെ വരും, അതിൻ്റെ ഉള്ളിൽ ചോറ് പോലെ ഇരിക്കുന്നതാണ്. ഇത് തന്നെ നല്ല ഫ്രഷായിട്ടുള്ള നാരങ്ങ. അതുണ്ടോ, നല്ല നീരുള്ള നല്ല ഇതുണ്ടോ, നല്ല ശരിക്കും നല്ല നാരങ്ങയാണ്. നല്ല നാരങ്ങ എടുത്താൽ ഒരു ലേശം പോലും കഴിക്കില്ല. എല്ലാവരും കഴിക്കും കഴിക്കും പറഞ്ഞാണ് എപ്പോഴും ചോദിക്കാറ്. നാരങ്ങ അങ്ങനെ ചെറുതായിട്ട് നല്ല നാരങ്ങ മേടിച്ചാൽ ഇതുണ്ടോ, ഒരു പച്ചയൊക്കെ ഉള്ളൂ മൊത്തം തന്നെ. പച്ച നാരങ്ങ ഒരിക്കലും നിങ്ങൾ അച്ചാറിന് സെലക്ട് ചെയ്യരുത്. ഇതെല്ലാം നല്ല നാരങ്ങയാണ്. അപ്പം നാരങ്ങ നമുക്ക് പെറുക്കിയെടുത്തിട്ട് നമുക്ക് കഴുകാതെ പുഴുങ്ങാട്ടോ. എന്നിട്ട് പുഴുങ്ങിയിട്ട് കഴുകാവേ, അതാ ഇച്ചിരി കൂടി എളുപ്പമേ. പച്ചവെള്ളത്തിൽ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ടൊക്കെ നമ്മൾ അച്ചാറിടാൻ തുടങ്ങുള്ളൂ. അപ്പം നമുക്ക് അത് പുഴുങ്ങി പുഴുങ്ങുന്ന എങ്ങനെയാണെന്ന് ആദ്യം കാണിച്ചു തരാവേ. പുഴുങ്ങുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ഒന്നോടെ കാണിച്ചു തരാം. നാരങ്ങ പുഴുങ്ങുന്നതിലാട്ടോ നമ്മൾ നാരങ്ങാച്ചാറിൻ്റെ രുചി ഇരിക്കുന്നത്. അതൊട്ടുമിക്ക പേർക്കും അറിയില്ല. നാരങ്ങ പുഴുങ്ങുമ്പോൾ നമ്മളിതുണ്ടോ, നമ്മൾ ഉരുളി വെച്ച് വെള്ളം തിളച്ചു തുടങ്ങിയ വെള്ളമാണ്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് കണ്ടോ, ഈ ഉരുളി നിറച്ച് നമ്മൾ നാരങ്ങ പുഴുങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഏകദേശം ഇതുണ്ടോ ഒരു അര കിലോയോളം പഞ്ചസാര അങ്ങ് ഇട്ട് കൊടുക്കണേ. പഞ്ചസാര എന്തിനാന്ന് ചോദിച്ചാൽ ലേശം പോലും ഇത് കഴിക്കത്തില്ല. അതൊരു നമ്മുടെ മാത്രം ടെക്നിക്കാട്ടോ, ഞാനിത് വീഡിയോയിൽ പറയുന്നതേ ഉള്ളൂ. നല്ല എല്ലാവരും നല്ലോണം ഉണ്ടാക്കട്ടെ എന്ന് ഓർത്താൽ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഉപ്പുമായി മഞ്ഞൾപ്പൊടിയായി പഞ്ചസാരയായി ഇപ്പോൾ നല്ലൊരു സെറ്റപ്പായിട്ടുള്ള വെള്ളമായിട്ടോ. അപ്പോൾ നമുക്കിത് ശരിക്കും തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കതിനകത്തേക്ക് നാരങ്ങ ശരിക്കും കഴുകിയില്ല കേട്ടോ. ഇപ്പോൾ നാരങ്ങ കഴുകാത്ത നാരങ്ങ തന്നെയാണ്. അതിനകത്തേക്ക് നമുക്ക് പെറുക്കിയിട്ട് കൊടുക്കാം. ഇത് ഉരുളി നിറച്ചിപ്പോൾ തന്നെ നാരങ്ങ പെറുക്കി പെറുക്കിയിടുകയെ. ഞാൻ കുറച്ച് നിങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കാൻ വേണ്ടി ഇട്ടുവെന്നേ ഉള്ളൂ. ഇനി ഇത് ശരിക്കും തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് കോരി എടുത്തിട്ട് നല്ല പച്ചവെള്ളത്തിലേക്ക് ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇത് ശരിക്ക് വേഗവും ചെയ്യണം, എന്നാൽ വേകാതിരുന്നാലും കഴിക്കും കേട്ടോ. നന്നായിട്ട് വേകണം എന്ന് വെച്ച് പൊട്ടിപ്പോകാനും പാടില്ല കേട്ടോ. ഇനി അവിടെ കിടന്ന് തിളക്കട്ടെ ശരിക്കും. എന്നിട്ട് വെന്തിട്ട് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ നാരങ്ങ അടുപ്പത്ത് പുഴുങ്ങാനിട്ടത് കേട്ടോ, നല്ല അടിപൊളി നാരങ്ങയാണ്. അപ്പോൾ നമുക്ക് ആ നാരങ്ങയൊക്കെ ഇതുണ്ടോ, ഒറ്റയെണ്ണം പൊട്ടിപ്പോയില്ല, കറക്റ്റ് വെന്തു. ഉപ്പും പഞ്ചസാരയും മഞ്ഞളും എല്ലാം കൂടി ഇട്ട് ഇനി നമുക്കത് ഇതിനകത്തേക്ക് കോരി മാറ്റാവേ. ഇങ്ങനെ ഓരോ പാത്രവും കോരി മാറ്റി മാറ്റി നന്നായിട്ടെല്ലാം പുഴുങ്ങി കോരി എടുക്കണം. നാരങ്ങ അപ്പോൾ നമ്മൾ കോരിയെടുത്തു. നല്ലോണം പച്ചവെള്ളം ഒഴിച്ച് ഒരു പ്രാവശ്യമൊക്കെ കഴുകിക്കളഞ്ഞ് നല്ല പച്ചവെള്ളത്തിലിട്ടു. നമ്മൾ അഞ്ച് മിനിറ്റ് നേരം പച്ചവെള്ളത്തിലിട്ടിരുന്ന കേട്ടോ. എന്നിട്ട് നമ്മളത് പിന്നെയും നല്ല ഇതുണ്ടോ കണ്ണാപ്പയ്ക്കകത്ത് കോരി വേറെ മാറ്റിയെടുക്കണം. പഴുക്കെല്ലാം പോയി, അതിൻ്റെ ചറമെല്ലാം പോയി, മധുരമെല്ലാം കൂടി ഇട്ട കാരണം കൊണ്ട് ലേശം പോലെ രണ്ട് മൂന്ന് നേരത്തെ കഴുകിയും കൂടി എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു പൊടി പോലും കഴിക്കില്ല കേട്ടോ. കഴിക്കാതിരിക്കണതിൻ്റെ ടെക്നിക്കാണ് ഉപ്പും മധുരവും മഞ്ഞളും എല്ലാം കൂടെ കൂട്ടിയിട്ട് പുഴുങ്ങിയെടുക്കുക. ഇത് കണ്ടോ, ഇപ്പോൾ ചെളിയില്ല, നല്ല വൃത്തിയായിട്ട് കിട്ടി. ഇനിയാണ് ഇതാണ് ഇനിയാണ് നമ്മളിതൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുണ്ടോ, നമ്മൾ ആ കാണിച്ച നാരങ്ങ അത്രയും തന്നെ നമ്മൾ നല്ല ഇതുണ്ടോ പുഴുങ്ങി വെച്ചു. ഒറ്റ എണ്ണ പച്ച പോലും ഇല്ല കേട്ടോ. നല്ല അഴകൊത്ത നല്ല എന്താ പറയണ നല്ല ഇഷ്ടമുള്ള നല്ല നാരങ്ങ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് നമുക്ക് അരിഞ്ഞെടുക്കേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. വലിയ നാരങ്ങയാണെങ്കിൽ ആറായിട്ട് കണ്ടിക്കണം, ഇല്ലെങ്കിൽ നാലായിട്ട് കണ്ടിച്ചാൽ മതി. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതൊരു പീസ് മൂന്നായിട്ട് കണ്ടിക്കാം കേട്ടോ, ഇല്ലെങ്കിൽ ഭയങ്കര വലിയ പീസായി പോകും. ഇതുണ്ടോ, ഇങ്ങനെ അരിഞ്ഞ് കാണിച്ചാൽ മതി. ബാക്കിയെല്ലാം ഒന്നിച്ച് അരിഞ്ഞ് നമുക്ക് അച്ചാറിടാം. ഇതുണ്ടോ, നാരങ്ങ അച്ചാർ നല്ല ഗ്രേവിയൊക്കെ ഇഷ്ടം പോലെയുണ്ട്. നല്ല കിടന്ന് തിളയ്ക്കുന്നു. ഇതുപോലെ തന്നെ തിളപ്പിച്ച് നല്ലോണം എടുത്ത് വെക്കണം കേട്ടോ, എന്നാലാണ് നാരങ്ങാച്ചാർ ശരിക്കും ഇരിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ചെറിയ അണുക്കൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ചീത്തയായി പോകും. ഔ കൈപൊള്ളി. ഇനി നമുക്ക് ഇത് വാങ്ങി അരയ്ക്കാൻ വെച്ചിട്ട് നാളെ ആണ് നമ്മൾ ജാറുകളിലേക്കൊക്കെ ഒഴിക്കുന്നത്. ഇത് ശരിക്കും ഇനി രണ്ട് മൂന്ന് ഉരുളിയെങ്കിലും ഉണ്ടാക്കി നമുക്ക് അരയ്ക്കാനായിട്ട് വയ്ക്കാം കേട്ടോ. എന്നിട്ട് നാളെ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് ഒഴിച്ച് വയ്ക്കാം.
ഇതുണ്ടോ, നമ്മളാ പറഞ്ഞ പ്രകാരം നല്ലോണം പുഴുങ്ങിയിട്ടൊക്കെ അരിഞ്ഞ അച്ചാർ നോക്കി എന്താ ടേസ്റ്റ്, നല്ല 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 കുഴമ്പ് പോലെ നല്ല നല്ല കുറുകലുണ്ട്. നന്നായിട്ട് പുഴുങ്ങിയിട്ട് കഴിയുമ്പോൾ നല്ല കുറുകലായിട്ട് കിട്ടും. ഇതൊരു ഒരു വർഷം വരെ തന്നെ കേടുകൂടാതിരിക്കും നല്ല രീതിയിൽ. അപ്പോൾ നമുക്കിതിനി ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പകുതി ജാറോളം നമ്മൾ ഒഴിച്ചു. ഇനി പകുതി ജാറ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വെച്ചിട്ടുള്ളൂ. നാളെ ഇത് നിറച്ച് എല്ലാം സീൽ ചെയ്ത് എടുത്ത് വെക്കും കേട്ടോ. ഇല്ലെങ്കിൽ ഇന്ന് നിങ്ങളെ സീൽ ചെയ്യുന്ന മൊത്തം കാണിച്ചു തരാം. ഇനി നാളെ ബാക്കിയും കൂടി ഉണ്ടാക്കിയിട്ടൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് പിന്നെ വീഡിയോ കട്ട് ചെയ്ത് പോകും. അപ്പോൾ നമ്മൾ പകുതി നിലവിലുണ്ടാക്കി ഒഴിച്ചു വെച്ചു. ഇനി എങ്ങനെയാണത് അടച്ച് സൂക്ഷിക്കുന്നതെന്നും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അച്ചാറുകളെല്ലാം നമ്മൾ ജാറിൽ ഒഴിച്ചു വെച്ചു. അതിനുശേഷം നമുക്കിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മൂടി ഇടേണ്ടതുണ്ട് കേട്ടോ. ആ മൂടി ശരിക്കും പറഞ്ഞാൽ ഈ പഴയ കാലത്തെ പുട്ടിയൊക്കെ പോലത്തെ സാധനം വെളുത്തിരിക്കുന്നതാണ്. അത് വെളുത്ത കളറിലുള്ളതാണ്. അത് നമ്മളിതിൻ്റെ മേലിൽ മൂടിയിട്ട് അടപ്പടയ്ക്കുവാണെങ്കിൽ നല്ല സേഫായിട്ടിരുന്നോളൂ, ഒട്ടും ഈച്ചയൊന്നും കയറത്തില്ല കേട്ടോ. ഇന്നത് ഓൾറെഡി എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാട്ടോ മൂടി കാണിക്കാത്ത. അതിന് മേടിച്ചുകൊണ്ട് വന്നിട്ട് വേണം. അപ്പോൾ അത് അങ്ങനെ അടച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ശരിക്കും വൃത്തിയായിട്ട് അടപ്പടച്ചിട്ട് ഇതുപോലെ ഒരു തുണി എടുത്ത് ഇങ്ങനെ അടച്ചിട്ട് ആരും പോകരുത് കേട്ടോ. നല്ല വൃത്തിയായിട്ട് ഇതുണ്ടോ, ഇങ്ങനെ തുണി ഇട്ടിട്ട് ശരിക്കും മുറുക്കി കയറും കൊണ്ടോ എന്തേലും പ്ലാസ്റ്റിക് കൊണ്ടോ ഇട്ടിട്ട് നന്നായിട്ട് കെട്ടി സൂക്ഷിക്കണം. എങ്കിൽ മാത്രമേ ഇത് ഏറെ നാളിരിക്കുള്ളൂ കേട്ടോ. അപ്പം വില കുറവുള്ള സമയങ്ങളിൽ നമുക്ക് കൂടുതലായിട്ടൊരു ഉൽപ്പന്നം കിട്ടി, അതായത് നാരങ്ങ മാങ്ങ മുതലുള്ള സാധനങ്ങളൊക്കെ കിട്ടിയാൽ നമ്മളത് എങ്ങനെ സ്റ്റോർ ചെയ്യാമെന്ന് ആർക്കും തന്നെ അറിയില്ല. അപ്പം നമ്മളിപ്പോൾ ആ നാരങ്ങ അരിയുന്നതും ഉണ്ടാക്കുന്നതും സ്റ്റോർ ചെയ്യുന്നതും ഒക്കെ നിങ്ങളെ കാണിച്ചല്ലോ. അപ്പം ഇതിൻ്റെ ഇതിനുപരിയായിട്ട് ഒരു വർഷമൊക്കെ കാലം കേടുകൂടാതെ ഇരിക്കാൻ പറ്റുന്ന ചില ചില നുറുങ്ങ് വിദ്യകളുണ്ട് കേട്ടോ. അതിന് അതിന് നമ്മൾ ഉള്ള ഒറ്റയടിക്ക് പറഞ്ഞു തരാൻ പറ്റുന്നതല്ല, ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം അച്ചാറുകൾ എത്രയും വളരെ കാലം, അതായത് ദീർഘകാലം എങ്ങനെ കണ്ണിമാങ്ങ കടുമാങ്ങ അതുപോലത്തെ സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കുക എന്ന് നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചു തരുന്ന ഒരു ക്ലാസ്, അതായത് ഓൺലൈൻ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ എഴുപത് ഇരുപത്തഞ്ച് എണ്ണൂറ്റി എൺപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ ഒമ്പത് നാല് ഒമ്പത് ഏഴ് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ നമ്മളെ കോൺടാക്റ്റ് ചെയ്യണം. എല്ലാ സാധനങ്ങളും വില കുറവുള്ളപ്പോൾ നമ്മൾ മേടിച്ച് വെച്ച് വിലയുള്ളപ്പോൾ വിറ്റാലും നമുക്ക് നമ്മൾ മനസ്സിൽ പോലും ഓർക്കാത്ത രീതിയിൽ നമുക്ക് പൈസ കിട്ടും. ഒത്തിരി വിലയുള്ളപ്പോൾ ഒരു സാധനം മേടിച്ച് വെച്ചാലും നമുക്ക് പ്രത്യേകിച്ച് പൈസകളൊന്നും തന്നെ കിട്ടത്തില്ല, കുഞ്ഞു കുഞ്ഞു പൈസകളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അത് കാരണം സ്ത്രീകൾ അച്ചാർ യൂണിറ്റ് തുടങ്ങിയിട്ടുള്ള എല്ലാവരും ഇങ്ങനെയുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളെ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക.
അപ്പോൾ ഈ വീഡിയോ അവിടെ അവസാനിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.